ഹായ് ഹലോ, എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന rava വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു kesari sweet ഉണ്ടാക്കിയാലോ, ഭയങ്കര ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്വീറ്റ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചു. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 3 ടീസ്പൂണ് നെയ്യാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ ഞാൻ 3 ടീസ്പൂണ് റിഫൈൻഡ് ഓയിലൂടെ ചേർക്കുന്നു. ഈ എണ്ണയും നെയ്യും കൂടെ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു പാതി ഇഞ്ഞ് സെപ്പറേറ്റായിട്ട് മാറ്റണം. മാറ്റിയതിന് ശേഷം അത് കഴിഞ്ഞ് ഇത് എപ്പോഴാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പിന്നെ പറയാം. ഇപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് സെയിം അതേ അളവിൽ ഞാൻ ഒരു 3 ടീസ്പൂണോളം നെയ്യും സെപ്പറേറ്റ് മാറ്റി. എന്നിട്ട് അതിലേക്ക് ഞാനാണെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് കുറച്ച് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിതൊരു അളവിൽ അങ്ങ് എടുത്തന്നേ ഉള്ളൂ. ഒരുപാട് നെയ്യ് ചേർത്തിട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന rava അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒരു ലോ ഫ്ലെയിമിൽ വേണം ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ. പിന്നെ ഈ kesari ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ rava വറക്കാനും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ kesari ഉണ്ടാക്കാനും. അപ്പോൾ ഞാനൊരു 5 മിനിറ്റായിട്ട് ഈ rava നന്നായിട്ട് ഞാൻ വറക്കുന്നുണ്ട്. കണ്ടില്ല? അപ്പോൾ ഈ റവയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊരു ബബിൾ പോലെ ആയിട്ടുണ്ട്. കണ്ടില്ല? നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു 5 മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ rava നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. rava ഏത് അളവിനാണോ ഞാൻ എടുത്തത് അതേ അളവിന് ഞാനാണ് പഞ്ചസാര ചേർത്തത്. എൻ്റെ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാര മധുരം ഇച്ചിരി കൂടെ കൂടുതൽ വേണ്ടുന്നവർക്ക് വേണമെങ്കിൽ അല്പം കൂടെ അധികം ചേർക്കാം. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം മധുരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇത്രയും ചേർത്തത്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്തായിരുന്നു. ആ മധുരത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഞാൻ ഉപ്പ് ചേർത്ത കേട്ടോ. പക്ഷേങ്കിൽ അത് ഈ വീഡിയോയിൽ മിസ്സായിപ്പോയി. അതെൻ്റെ കൂട്ടുകാരോടങ്ങ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് പഞ്ചസാരയ്ക്ക് അത് ബാലൻസ് ആയിട്ട് നിൽക്കും. എന്നിട്ട് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ തിളപ്പിക്കാൻ വെച്ചേക്കുന്നത്. അപ്പം വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആ വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ചൊരു ഫുഡ് കളർ ചേർക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു pinch food colour, orange colour ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആ കേസരിയുടെ കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ആ തിളപ്പിച്ച വെള്ളം അങ്ങനെ നല്ല ചൂടോടുകൂടി ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്തു. എന്നിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ആ മിക്സ് ചെയ്ത് വെച്ച ആ കളറും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് കുങ്കുമപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു പിഞ്ച് കുങ്കുമപ്പൂവ് തിളച്ച വെള്ളത്തിനകത്ത് ഒരു അരമണിക്കൂർ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു കളർ കിട്ടും കേട്ടോ. അടുത്ത കുങ്കുമപ്പൂ ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഫുഡ് കളർ ചേർത്തത്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് റവയല്ലേ എളുപ്പമാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് ഡ്രൈ ആവും. എന്നിട്ട് നമ്മൾ ആദ്യം നമ്മൾ എടുത്ത് മാറ്റി വെച്ച ആ നെയ്യും എണ്ണയും കൂടെ മിക്സായ സംഭവം ഉണ്ടല്ലോ, അതിപ്പോൾ ഈ സമയത്താണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് അടപ്പ് വെച്ചിട്ട് അടച്ചിട്ടുണ്ടല്ലോ ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് അതങ്ങനെ ഒന്ന് വിടണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആ ആവിയിൽ നന്നായിട്ടതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പം കണ്ടില്ലേ, അപ്പം നമ്മളുടെ കേസരി നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. കണ്ടില്ലേ? ഈ ഒരു പരുവത്തിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. അപ്പോൾ ഇച്ചിരി തണുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ കറക്റ്റ് പരുവാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് റവയെന്ന് പറയുമ്പോൾ അത് ഇരിക്കുമ്പോഴത്തേനാണെങ്കിൽ ഇച്ചിരി കൂടെ കട്ടിയാവും. അപ്പോൾ ഈ ഒരു അളവിൽ വേണം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാൻ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ എത്ര സിമ്പിളായിട്ട് നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കുന്ന rava വെച്ചിട്ട് കേസരി ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ?
ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇവിടെ ഇളയ മകൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കേസരി. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു കേസരി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ്സ് ഇടുക. അപ്പോൾ നാളെ നമ്മൾ രുചികരമായ പുതിയ വീഡിയോയും പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.